ഇത് പടം റിലീസ് ചെയ്യുന്നതിൻ്റെ ജസ്റ്റ് തലേദിവസം വൈകിട്ട് കൊണ്ടുപോയി ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് നമ്മളൊരു ഇൻഡസ്ട്രിക്ക് തന്നെ ഒരു നാണക്കേടുള്ള ഒരു കാര്യമായിരുന്നു.
ഈ സിനിമ ഇതിപ്പോൾ ഇന്ന് മെയ് 1-ന് ഇറങ്ങാൻ പോവാണ്, നമ്മൾ നേരത്തെ പറഞ്ഞ പരിപാടിയാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞതല്ലേ, ഇപ്പൊ ഒരു പക്ഷെ
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ പറയാമല്ലോ. ഇപ്പം ലിസ്റ്റിൻ അവൈലബിൾ ആണ്, ലിസ്റ്റിനാണ് അതിൻ്റെ പ്രൊഡ്യൂസർ, ലിസ്റ്റിനായിട്ട് സംസാരിക്കാം, ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ഓപ്പണായിട്ട് സംസാരിക്കാമല്ലോ. അല്ലെങ്കിൽ ഇത് അവർക്ക് എഴുതി തലേ ദിവസം ഒരു പടം റിലീസിന് തലേ ദിവസം അല്ല അത് ഇങ്ങനെ ഒരു സാധനം വരണ്ടേന്ന് എനിക്ക് തോന്നുന്നു.
അത്
ഏഴ് നിറമേന്തിയൻ മോഹമുയരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating 100 years of Pulimoottil Silks.
ഈ സിനിമയുടെ റിലീസിന് തലേ ദിവസം ഈ റൈറ്റർ നിഷാദ് കോയയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നല്ലോ, ഈ കഥ പ്രഡിക്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. അത് പിന്നീട് റിമൂവ് ചെയ്യുകയും ചെയ്തു പുള്ളി. അതിൽ വീണ്ടും ഒരു കാര്യം വരുന്നത്, അത് ജോഷി എന്ന് വായിച്ചിരുന്നത് അല്ല, എനിക്ക് അതിൽ തീം മാത്രമാണ്, വേറെ കുറെ ഡീറ്റെയിലിംഗ് പറയുന്നുണ്ട്, അതൊന്നും സിമിലർ ആയിട്ട് തോന്നിയിട്ടില്ല.
വായിച്ചിരുന്നോ? എന്ത് തോന്നി? ഇത് തന്നെയാണ്
സംവിധായകന്റെ ഒരു ടേക്ക് എന്തായിരിക്കും അതില്?
സ്വാഭാവികമായിട്ടും, അത് തന്നെയാണ്. അത് വായിച്ചു കഴിയുമ്പോൾ മനസ്സിലാവുന്നല്ലേ.
ഉം.
പക്ഷെ എന്നെ സംബന്ധിച്ചോളം അത് actually that's not fair. കാര്യം സിനിമ ഇത് പറയേണ്ടത് തലേദിവസമാണോ എന്നുള്ളൊരു പോയിന്റ് എനിക്കത് ഭയങ്കരമായിട്ട് ഡിസ്കണക്റ്റഡ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഉം. ഉം.
ഈ സിനിമ ഇതിപ്പോൾ ഇന്ന് മെയ് 1-ന് ഇറങ്ങാൻ പോവാണ്, നമ്മൾ നേരത്തെ പറഞ്ഞ പരിപാടിയാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞതല്ലേ, ഇപ്പൊ ഒരു പക്ഷെ
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ പറയാമല്ലോ. ഇപ്പം ലിസ്റ്റിൻ അവൈലബിൾ ആണ്, ലിസ്റ്റിനാണ് അതിൻ്റെ പ്രൊഡ്യൂസർ, ലിസ്റ്റിനായിട്ട് സംസാരിക്കാം, ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ഓപ്പണായിട്ട് സംസാരിക്കാമല്ലോ. അല്ലെങ്കിൽ ഇത് അവർക്ക് എഴുതി തലേ ദിവസം ഒരു പടം റിലീസിന് തലേ ദിവസം അല്ല അത് ഇങ്ങനെ ഒരു സാധനം വരണ്ടേന്ന് എനിക്ക് തോന്നുന്നു.
അത് നിങ്ങൾ
കാരണം
അല്ല, ഞാൻ തന്നെ എബി എന്ന് പറയുന്ന സിനിമയും വിമാനം എന്ന് പറയുന്ന
വായിച്ചപ്പോൾ നിങ്ങൾക്ക് തോന്നിയില്ലേ വിമാനം ചെയ്തു
ഒരുമിച്ച്
സിനിമയും ചെയ്ത് ഇഷ്യൂ
ഒരുമിച്ച് ചെയ്തു
വന്ന പടമല്ല
ഉണ്ടായിട്ടുള്ളതാണ്. അതൊക്കെ കോർട്ടിൽ കേസ് പോയി ഒരാൾ സക്സസ് ആയി, ഓക്കെ രണ്ടും സിമിലർ അല്ല, കഥ ആർക്കും ചിന്തിക്കാവുന്ന ഒന്നാണെന്നും പറഞ്ഞിട്ടാണ് കോടതി അതിനെ ഇത് വെച്ചത്.
ഉം.
പക്ഷേ അതൊക്കെ എത്രയോ നാൾ മുമ്പ് ഈവൻ അറിഞ്ഞുകൊണ്ടിട്ടാണ് ഇത് പടം റിലീസ് ചെയ്യുന്നതിൻ്റെ ജസ്റ്റ് തലേദിവസം വൈകിട്ട് കൊണ്ടുപോയി ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് നമ്മളൊരു ഇൻഡസ്ട്രിക്ക് തന്നെ ഒരു നാണക്കേടുള്ള ഒരു കാര്യമായിരുന്നു. കാരണം അദ്ദേഹത്തിന് എന്നെ അറിയാവുന്നതാണ്, നിവിനെ അറിയാവുന്നതാണ്, ഡിജോനെ ഇപ്പം ഇവനെ അറിയാവുന്നതായിരുന്നു. അല്ലെങ്കിൽ അതിന് മുമ്പ് മീഡിയേറ്റേഴ്സിനെ വെക്കാലോ, ഒരു പ്രൊഡ്യൂസർ അസോസിയേഷനിൽ വന്ന് കംപ്ലൈൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇവരുടെ സംഘടനയുണ്ടല്ലോ അവിടെ വന്നിട്ട് ഒരു കംപ്ലൈൻ്റ് ആയിട്ട് ഫെഫ്കയിൽ ഇപ്പം ഈവൻ ചെല്ലാം ഒരു പറഞ്ഞിട്ട് അപ്പം നമ്മളെല്ലാവരെയും വിളിച്ചുകൊണ്ടിട്ടോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, എന്താ നിങ്ങളുടെ ഒരു അഭിപ്രായം, എന്തെല്ലാം ഈവൻ ചോദിക്കാവുന്ന ഒരു കാര്യമുണ്ട്.
ആ അല്ല, അഖിലിപ്പോ സിനിമ ചെയ്യാൻ നിൽക്കുന്ന ആഗ്രഹിക്കുന്ന ഒരാൾ, അഖിലിനെ പോലെ എത്രയോ പേരുണ്ട്. ഞാനും നടന്നു, നമ്മുടെ ഉള്ളിൽ എത്രയോ കഥകൾ വരുന്നുണ്ട്. ഇതിലൊക്കെ ഈ പറഞ്ഞ തീം ഉണ്ടാവില്ലേ?
ഉം.
പക്ഷെ that is different. നമുക്ക് എന്ന് കരുതി ആരാദ്യം ചെയ്യുന്നു അവിടെ. ഇപ്പൊ ഞാൻ ചെയ്തതാണ് ക്വീൻ, എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ചങ്സ് ഓമറിന്റെ, ശരിയല്ലേ?
ഉം.
ഇത് രണ്ടും ഒരേ പ്രമേയല്ലേ? മെക്കറാണ്. വേറൊരു സിനിമയുണ്ടായിരുന്നു മെക്കറാണി എന്ന് പറഞ്ഞ അനൗൺസ് ചെയ്തു.
ഉം.
എനിക്ക് കൃത്യമായിട്ട് അറിയാം, 3 സിനിമകൾ പാരലി വന്നു വെച്ച് പ്രേക്ഷകരെല്ലാം എടുക്കും, പ്രേക്ഷകർക്ക് അത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മളിത് കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ട് മെയ് 1 പറഞ്ഞു കഴിയുമ്പോൾ തലേ ദിവസം അത് പറയുന്നത് ഞാൻ
ഉം.
അല്ല, അത് ഞങ്ങളുടെ ഒരു സിനിമ ഇൻഡസ്ട്രിക്ക് തന്നെ ഒരു നാണക്കേടായിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇത്രയും ഒരു ഇൻവെസ്റ്റ് ചെയ്തൊരു സിനിമ ഇത്രയും പ്രൊമോട്ട് ചെയ്ത് നാളെ റിലീസ് ആ ബഡ്ജറ്റായിട്ടുള്ളൊരു സിനിമ നാളെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ലിസ്റ്റിന്റെ ഏറ്റവും ബഡ്ജറ്റ് കയറിയ സിനിമയാണ് നമ്മുടെ.
തലേദിവസം രാത്രിയിൽ അയാളുടെ ഫേസ്ബുക്കിൽ കൂടെ എഴുതിയേക്കുവാണ്, നാളെ റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമയുടെ കഥ ഞാൻ ഇപ്പോഴേ ഒന്ന് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കഥ പറയുകയാണ്. ഞാൻ പറഞ്ഞു, അങ്ങനെയാണോ ഒരു സിനിമയിൽ അവനും ഇത്രയും പടങ്ങൾ ചെയ്തൊരു റൈറ്ററല്ലേ, എത്രയോ സിനിമകൾ ചെയ്തൊരു റൈറ്ററാണ്, ഇങ്ങനെയാണോ ഒരു കാര്യത്തിനെ ഫേസ് ചെയ്യേണ്ടത്?
ഡയറക്റ്റ്. ഉം ഉം
ഭയങ്കര മോശമായിപ്പോയി. കാരണം ഞാൻ തന്നെ നമ്മുടെ അസോസിയേഷൻ ആയിക്കോട്ടെ, FKL ആയിക്കോട്ടെ, ഇതെല്ലാം സംസാരിച്ചു ചെയ്തത് വളരെ മോശമായിപ്പോയി എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ആ ഇത് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തത്.
ഉം
ഒന്ന് ആലോചിച്ച് നോക്കി, നാളെ റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമയുടെ കഥ എന്ന് പറഞ്ഞിട്ട് ഇന്ന് വൈകിട്ടത്തെ ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കുറേ സിനിമകൾ ചെയ്തിട്ടുള്ള റൈറ്റർ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ കൂടെയാണോ അത് കുറിക്കേണ്ടത്?
ഉം
അല്ലല്ലോ.
അല്ല, ഇങ്ങനെ എത്രയോ
എത്രയോ ഇത് 1.25 വർഷം മുമ്പ് സ്റ്റാർട്ട് ചെയ്ത സിനിമയാണ്, ഇന്നോ ഇന്നലെ സ്റ്റാർട്ട് ചെയ്ത സാധനമല്ല, 1.25 വർഷം മുമ്പ് സ്റ്റാർട്ട് ചെയ്ത സിനിമയാണ്.
ഉം
അതിൻ്റെ കഥയുടെ
ഇത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളിപ്പോൾ ഒരു ഞാൻ അടുത്ത് ചെയ്യാൻ പോകുന്നൊരു സിനിമയുണ്ടെന്ന് ചിന്തിക്കുക.
ഉം
അപ്പോൾ നമുക്ക് നമ്മളോട് വരുന്ന കഥകൾ കേട്ടല്ലേ പറ്റുള്ളൂ. റൈറ്റേഴ്സ്, ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ പുതിയ ആൾക്കാർ. ഇതിനൊരു ഒരു ഒരു തിങ്കലൈക്ക് വരാമല്ലോ.
ഉം
ഒരു പ്രണയകഥ എത്രയോ പേർക്ക് എഴുതാം. അപ്പോൾ നമ്മളൊരു അടുത്തൊരു സിമിലർ സാധനം കേൾക്കുമ്പോൾ നമ്മൾ അവിടെ വെച്ച് പറയും അത് ഇത് ഇനി പറയണ്ട, കാരണം നമ്മൾ ഓൾറെഡി അങ്ങനത്തെ ഒരെണ്ണം കമ്മിറ്റഡ് ആണെന്ന്.
പിന്നെ പിന്നെ
ആക്ച്വലി ഇങ്ങനത്തെ ഒരു സിനിമ കമ്മിറ്റഡ് ആണെന്ന് പറയുന്നത് തന്നെ നമ്മൾ കമ്മിറ്റ് ചെയ്ത് അവരോട് ചെയ്യുന്നൊരു ഇതാണ്.
ഉം.
പക്ഷേ നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാനിത് മുഴുവൻ കേൾക്കണം. കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവർ പറയും ഇത് കഥ മൊത്തം കേട്ടിട്ട് ഞാൻ വേറെ പടം കമ്മിറ്റ് ചെയ്തെന്ന് പറയും. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ ഇനി അടുത്ത് ചെയ്യാൻ വരുന്നൊരു പടത്തിൻ്റെ ഒരു സിമിലർ ആയിട്ടുള്ളൊരു 3 കഥ ഇതേപോലെ വന്നു.
നമ്മുടെ ഇതിന്റെ തന്നെ ബ്രോയ്ക്കൊരു കഥ
മുമ്പ് ഇതിന് 3-4 കൊല്ലം മുമ്പ് എൻ്റെ വളരെ അടുത്ത കൂട്ടുകാരൻ ഇതുപോലത്തെ ഒരു കഥ പറഞ്ഞിരുന്നു.
പറഞ്ഞു. അതിപ്പോ ഞങ്ങൾ പറഞ്ഞപ്പോഴും പറഞ്ഞു, എടാ ഇതുപോലത്തെ ഒരു സാധനം ഞാൻ എന്തിനു പറഞ്ഞു, ഞാൻ ചാക്കോച്ചനടുത്ത് പറഞ്ഞൊരു ത്രെഡ്, ചാക്കോച്ചൻ പറഞ്ഞു എടാ എൻ്റെ അടുത്ത് രണ്ടുപേര് ഓൾറെഡി ഇങ്ങനത്തെ ഒന്ന് പറഞ്ഞു.
മുമ്പേ കേട്ടാണ്. ഉം
അപ്പൊ ഇത് സംഭവിക്കുന്ന
ഇതെപ്പോഴും സംഭവിക്കുന്ന ഇൻഡസ്ട്രിയിൽ.
ഇപ്പൊ പൃഥ്വിരാജിൻ്റെ അടുത്ത് ഞാനൊരു കഥ ഇവൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ഐഡിയ ഇന്ന പോലെയാന്ന് പറഞ്ഞപ്പോൾ നിർത്താൻ പറഞ്ഞു, വർത്താനമായി നിർത്താൻ പറഞ്ഞു.
പക്ഷെ അത്
കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്, ഇതല്ലേ വേറെ ടൈപ്പ് ഒരു കഥ കേട്ടിട്ടുണ്ട്, കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം
അപ്പം ഇത് ആരൊക്കെ ഏതൊക്കെ രീതിയിൽ എവിടെയൊക്കെ ഇരുന്ന് ഏതൊക്കെ മുറിയിൽ വെച്ച കഥകൾ എഴുതുന്നത് നമുക്കെങ്ങനെയാണ് ഇവൻ അറിയാൻ പറ്റുന്നത്?
ഉം
പുള്ളിയുടെ ഭാഗത്ത് തെറ്റുണ്ടെന്നല്ല, പുള്ളിയുടെ കൂട്ടുള്ള ഒരു കഥയായിരിക്കാൻ ചാൻസ് ഉണ്ട്, അങ്ങനെ പുള്ളി വിചാരിക്കാം, അതൊക്കെ റൈറ്റാണ്. പക്ഷേ ഇത്രയും നാളിതിനുണ്ടായിരുന്നു.
അല്ല ഇത്
അതൊരു സിനിമ ഇൻഡസ്ട്രി നിൽക്കുന്ന ഒരാളിങ്ങനെ ചെയ്യാൻ പാടില്ല.
ഉം ഉം.
ഇത്രയും സിനിമകൾ ചെയ്ത ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു കോളിൽ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മീറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുടെ ഇടയിൽ നിന്നുള്ള ഒരാൾ ഇത് ചെയ്യാൻ പാടില്ല എന്ന് ആ അദ്ദേഹത്തിനെ വിളിച്ച് പലരും സംസാരിച്ചു. അദ്ദേഹത്തിന് അത് തോന്നിയത് കൊണ്ടിട്ടാണ് അദ്ദേഹം അത് ഡിലീറ്റ് ചെയ്തത്.
പക്ഷെ ആ സ്റ്റേറ്റ്മെന്റ് പുറത്ത് എഴുതുന്നതിന് മുന്നേ ഒരു ഡിസ്കഷൻ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ നിങ്ങളായിട്ട്?
എങ്ങനെ
ഈ സ്റ്റേറ്റ്മെന്റ് ഫേസ്ബുക്കിൽ എഴുതുന്നതിന് മുന്നേ ഇങ്ങനെ ഈ കാരണം മലയാളി ഫ്രം ഇന്ത്യ എന്നൊരു പേരൊന്നും ഇടാതെയാണ് ആ പോസ്റ്റ് വരുന്നത്.
ഒരു
നാളെ റിലീസ് ചെയ്യുന്ന ഒരു സിനിമയുടെ കഥ പ്രഡിക്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇതിനു മുന്നേ ഒരു
ആ അങ്ങനത്തെ ഡിസ്കഷൻ. ഇതിപ്പോ ഞാൻ ബേസിക്കലി ഞാൻ അറിയുന്നത്, ഞങ്ങൾ സിനിമ തുടങ്ങുന്നതിന് ഞാൻ രാജുവിനെ കാണാൻ പോയി. അപ്പൊ രാജുവിനെ കണ്ട് ബ്രോ തുടങ്ങുകയാണ്, അപ്പോൾ ജനഗണമന ഇനി അടുത്ത പടം ഇതാണ് നിവിനും ലിസ്റ്റിനൊക്കെ തന്നെയാന്ന് പറഞ്ഞ് ഞാൻ രാജുവിൻ്റെ അടുത്ത് കഥ പറഞ്ഞപ്പോഴാണ് രാജു പറഞ്ഞു, ഏയ് ഇത് ഞാൻ കേട്ടായിരുന്നല്ലോ, ഇത് രാജു കമ്മിറ്റ് ചെയ്ത പ്രോജക്റ്റ് ആയിട്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഉം.
അപ്പോൾ രാജു പക്ഷേ വിഷ് ചെയ്തു. അപ്പോൾ എന്നാ പറഞ്ഞത്, നമ്മൾ ഫെബ്രുവരി ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും, ആ അടുത്ത 10 ദിവസം കൂടെ ഉള്ളു, ശരി ചെയ്തു എന്നാണ് രാജു പറയുന്നത്.
ഉം.
അപ്പം അതിനു മുന്നേ എനിക്ക് ഈ പക്ഷെ ഇത് വന്നിരിക്കുന്ന വേറെ പേഴ്സ്പെക്റ്റീവിലാണെന്ന് അല്ലേ, വേറെ രാജു അല്ല.
ഉം.
പക്ഷെ എൻ്റെ അടുത്ത് രാജു പറഞ്ഞു രാജു ചെയ്യുന്നു, ആ അതെ അതെ.
ജയസൂര്യയും നവാസുദ്ദീൻ സിദ്ദിഖി അങ്ങനെയൊക്കെയാണ്.
അപ്പം ഇത് രാജു ആയിരുന്നു രാജു എൻ്റെ അടുത്ത് പറയുമ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്യുന്നത്. പിന്നെ അപ്പോഴാണ് എനിക്ക് അതിൻ്റെ ഒരു ഇൻസൈറ്റ് കിട്ടുന്നത്. പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ നമ്മൾ സിനിമ ചെയ്യാൻ തീരുമാനിച്ച് രണ്ടും കൽപ്പിച്ചിരിക്കുക, അപ്പം നമ്മൾ സിനിമ ചെയ്യും, അത് വളരെ കൃത്യമായിട്ട്. അത് ഇത്രയും നാളുണ്ടായിട്ട് അപ്പം ഞാൻ അത് മാറ്റി വെക്കേണ്ടതല്ല, എൻ്റെ സിനിമയല്ലേ, നമ്മളാരും ആ സെയിം
കടുവ എന്ന് പറയുന്ന സിനിമ അങ്ങനെ തന്നെയല്ലേ?
ഉം.
കടുവ എന്ന് പറയുന്ന സിനിമ ഒരാൾക്ക് ചിന്തിക്കാമല്ലോ. ഒരു പ്രദേശത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഒരാളെ പറ്റി അറിയാൻ ഉള്ളപ്പോൾ ആ ആളെ പറ്റി ആർക്ക് വേണേലും ചിന്തിച്ചെഴുതാൻ പറ്റുമല്ലോ. കടുവ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഇതേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
ഉം.
അത് എത്ര നാൾ മുമ്പുള്ള ഫൈറ്റാണ്. ഞങ്ങൾക്ക് കംപ്ലൈൻ്റ് ആയിട്ട് വന്നു, ഡിസ്കഷൻ ആയിട്ട് വന്നു, അങ്ങനെയല്ലേ ഒരു കാര്യത്തെ ഇത് ചെയ്യുന്നത്. ഇത് ആ കാര്യത്തിൽ നിന്ന് തികച്ച് മോശമായി പോയി. അതും ഒരു സിനിമ ഇൻഡസ്ട്രിയിലുള്ള ഒരാൾ തന്നെ.
അല്ല. അഖില് ചോദിക്കാൻ വെച്ചിരിക്കുന്ന ചോദ്യങ്ങൾ വേറെ പലരും ചിന്തിക്കത്തില്ലേ, സെയിം ഇന്റർവ്യൂവിൽ ചോദിക്കത്തില്ലേ, സെയിം പോയിന്റ് ആണ്.
ഉം. ഉം.
കഥകൾ എന്തായാലും വരും, സിനിമ ചെയ്യാന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ എൻ്റെ ക്വീൻ ഒമറിൻ്റെ ചങ്സുമാണ് ഏറ്റവും വലിയ എക്സാമ്പിൾ. ഞാൻ എൻ്റെ ഫസ്റ്റ് പടം ക്വീനാണ്, മെക്കാനിക്കൽ ഒരു പെണ്ണ് വരും, ചങ്സു തന്നെ. പക്ഷെ സിനിമയുടെ രണ്ടും രണ്ട് ഗതിയാണ്.
ഉം. ഉം.
അത് എൻ്റെയും ചിലപ്പോൾ ത്രെഡ് പലരും പറയുന്നുണ്ടോ, നിവിൻ്റെ അടുത്ത് തന്നെ ഇതേ ത്രെഡ് തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്.
ഉം.